ഇന്ന് ഏഴാം ദശകത്തിലെ രണ്ടാമത്തെ ശ്ലോകമാണ്. ബ്രഹ്മാവിനോട് നിന്തിരുവടി തന്നെ തപസ് ചെയ്യാനായി നിർദ്ദേശിക്കുന്ന ഭാഗമാണ്. സോയം വിശ്വവിസർഗ ദത്തഹൃദയക സംപശ്യമാന സ്വയം ബോധം ഖല്വനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്ഥിവാൻ താവത്വം ജഗദാംപദേ തപ തപേതി ഏവം ഹി വൈഹായസീം വാണീമേനമശിശ്രവ ശ്രുതിസുഖാം കുർവം സ്തവ പ്രേരണം. സഹ അയം, അതായത് ആ ഹിരണ്യഗർഭൻ എന്നു പേരായ ബ്രഹ്മാവ് ലോക സൃഷ്ടിയിൽ ചെലുത്തപ്പെട്ട മനസ്സോടു കൂടിയവനായി സ്വയം ആലോചിച്ചു നോക്കുന്നവനായിട്ട് സൃഷ്ടിക്കേണ്ട ലോകത്തെക്കുറിച്ചുള്ള സ്വരൂപ നിർണയത്തെ ലഭിക്കാതെ ചിന്താകുലനായി സ്ഥിതി ചെയ്തു. അതായത് ബ്രഹ്മാവിനെ സൃഷ്ടിക്കാനുള്ള മോഹമുണ്ടായി, പക്ഷെ എങ്ങനെ ഈ ലോകത്തെ സൃഷ്ടിക്കണം, ഏത് രീതിയിലാണ് തുടങ്ങേണ്ടത് എന്ന് ബ്രഹ്മാവിന് അറിയാത്തതുപോലെ അങ്ങനെ അദ്ദേഹം വിഷമിച്ചിരിക്കുകയാണ്. ആ സൃഷ്ടിക്കപ്പെടേണ്ട വസ്തുക്കളെ പറ്റി യാതൊരു ബോധവും അദ്ദേഹത്തിന് അന്നേരം ഉണ്ടായില്ല. ഇങ്ങനെ കർത്തവ്യമൂഢനായി ബ്രഹ്മാവ് സ്ഥിതി ചെയ്തപ്പോൾ ഭഗവാൻ തന്നെ തപ തപ എന്ന ഒരു അശരീരി വാക്ക് അദ്ദേഹത്തെ കേൾപ്പിക്കുകയുണ്ടായി. തപ എന്ന് പറഞ്ഞാൽ തപസ് ചെയ്യൂ, തപസ് ചെയ്യൂ എന്ന് ബ്രഹ്മാവിനോട് വാക്കാൽ പറഞ്ഞു. എവിടെയും ആളെ ഒന്നും ശരീരമൊന്നും കാണുകയുണ്ടായില്ല. ഈ അശരീരി വാക്യം നിന്തിരുവടി തന്നെ ഹിരണ്യഗർഭനാകുന്ന ബ്രഹ്മാവിനെ കേൾപ്പിച്ചതാണ്. പക്ഷെ ബ്രഹ്മാവിന് ആരാണിത് പറഞ്ഞത് എന്ന് മനസ്സിലായിട്ടുമില്ല.
സോയം വിശ്വവിസർഗദത്തഹൃദയഃ സംപശ്യമാന സ്വയം ബോധം ഖൽവനവാപ്യ വിശ്വവിഷയം ചിന്താകുലസ്തസ്തിവാൻ. താവത്വം ജഗദാംപതേ തപ തപേത്യേവം ഹി വൈഹായസീം വാണീം ഏനമശുശ്രവ ശ്രുതിസുഖാം കുർവം തപ പ്രേരണാം.